നമസ്കാരം. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിനെ പറ്റി പറയുകയാണെങ്കിൽ വിവാദങ്ങൾക്ക് പിന്നാലെ പായുന്നൊരു പഞ്ചായത്താണ്. എല്ലാ ദിവസവും എന്തെങ്കിലുമായി ചർച്ചകൾ, പഞ്ചായത്തും അത് അതുമായി ബന്ധപ്പെട്ടിങ്ങനെ ചർച്ചകൾ നടക്കും. അപ്പോഴാണ് ഇന്നൊരു സംഭവം ഉണ്ടായത്. ഇന്നുണ്ടായ സംഭവം എന്ന് വെച്ചാൽ ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്യുന്നതായി പരാതി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്കൊരു ടെലിഫോൺ സംഭാഷണം ലഭിച്ചത്. തുടർന്ന് ഒരു വീഡിയോയും കിട്ടി. ആ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ വീഡിയോയിൽ പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം ഞങ്ങളെയോട് പറഞ്ഞത് തമ്പാക്ക് മേടിക്കാൻ സർക്കാർ വാഹനമോ? തുടർന്ന് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഇദ്ദേഹം വന്ന് പുകയില ഉൽപ്പന്നം, അതായത് തമ്പാക്ക്, മറ്റ് ലഹരി വസ്തുക്കൾ അവിടെ നിന്ന് വാങ്ങിയിരിക്കുന്നു. ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ കടയാണ്. ആ കടയിൽ നിന്ന് ആ പഞ്ചായത്തിൻ്റെ ജീപ്പ് അവിടെ റോഡ് സൈഡിൽ വെച്ച് ജീപ്പിൽ നിന്നിറങ്ങാതെ ഫ്രണ്ടിലിരിക്കുന്ന ആരോ ഒരാൾ വണ്ടി വാങ്ങിയിരിക്കുന്നു. ബൊലീറോ ജീപ്പാണ്. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തെന്ന് ആ ജീപ്പിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ ജീപ്പിൻ്റെ നമ്പർ ഇതാണ്. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് എന്ന് പുറകിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കെ എൽ അറുപത് എൻ മുപ്പത് എഴുപത്തിനാല് നമ്പർ ബൊലീറോ ജീപ്പാണ് ഇന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായി ഇരിക്കുന്നത്. പുകയിലയും പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തുന്നൊരു സ്ഥാപനമാണത്. അതായത് മുറുക്കാൻ, അതുപോലെ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ സ്ഥാപനം. അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് സർക്കാർ സംവിധാനങ്ങളെല്ലാം നമ്മൾ എതിർക്കുമ്പോഴാണ് ഇങ്ങനെ ഔദ്യോഗിക വാഹനത്തിൽ ഈ സാധനം വാങ്ങുന്നത്. ഈ വാഹനത്തിൽ ആരൊക്കെയുണ്ട് എന്ന് ന- നമുക്കറിയില്ല. ഡ്രൈവർ ഉണ്ട്, വണ്ടി എടുത്തുകൊണ്ട് പോകുന്നുണ്ടല്ലോ. പിന്നീട് ആ ഫ്രണ്ട് സീറ്റിൽ ആരുണ്ട് എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം നമ്മുടെ ഒരു സർക്കാർ സ്ഥാപനത്തിലെ സർക്കാർ വാഹനം ഉപയോഗിച്ച് മേടിക്കുന്നതിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുകയാണ്. നമ്മൾ ഇതിനെതിരെ ബോധവൽക്കരണവും പുകയില വിരുദ്ധ ദിനം ആചരിക്കുമ്പോൾ പ്രകടനവും ഒക്കെ നടത്തുന്നതാണ്. അപ്പോൾ അന്നേരത്തിൽ മാത്രം ഒതുങ്ങുമെന്നൊരു സംഭവമായി മാറിക്കുമ്പോൾ ഔദ്യോഗിക വാഹനം ഉപയോഗിച്ച് ഇങ്ങനൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കേണ്ടതാണ്. ഔദ്യോഗിക വാഹനം ഇങ്ങനെ ദുരുപയോഗം ചെയ്യാൻ പാടുള്ളതല്ല, ഇങ്ങനൊരു സാധനം വാങ്ങാൻ പാടുള്ളതല്ല. പരമാവധി ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കണം, അല്ലെ നിരോധിക്കണമെന്ന് നമ്മൾ പറയുമ്പോൾ, അത് കുറയ്ക്കണമെന്ന് നമ്മൾ പറയുമ്പോൾ, അധികാരികൾ പറയുമ്പോൾ, പ്രചരണം നടത്തുമ്പോൾ ഇങ്ങനെ ഔദ്യോഗിക വാഹനം ഉപയോഗിച്ച് സാധനം മേടിച്ചതിനെതിരെയാണ് പ്രതിഷേധമുയരുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു പ്രേക്ഷകനാണ് ഞങ്ങൾക്ക് ഈ വീഡിയോ എത്തിച്ചെന്ന്. തുടർന്ന് ഞങ്ങൾ ഈ കടയിലെത്തുകയും ഈ കടക്കാരുമായി സംഭവം ആരാഞ്ഞപ്പോൾ ഈ ലഹരിയുടെ ഒരു സാധനമാണ് അവിടുന്ന് വാങ്ങിയതെന്നും അദ്ദേഹം വാങ്ങിയിട്ട് ശേഷം ആ സാധനം കൊടുക്കുന്നത് നമ്മൾ കാണാം, ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. തുടർന്ന് ആ പൈസ വാങ്ങി തിരിച്ചു പോകുന്നുണ്ട്. ആ പൈസ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ നമുക്ക് ഈ ചിത്രത്തിൽ കാണാം. ഇത് ഇതിനെതിരെയുള്ള നടപടിയെടുക്കണം. ഇത് സംബന്ധിച്ച് ഞങ്ങൾ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, ഞാൻ ഇന്ന് കാസർഗോഡാണുള്ളത്, അതുകൊണ്ട് ഈ സംഭവത്തെപ്പറ്റി എനിക്കറിയില്ല, എന്നാലും ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെയായാലും എന്തൊക്കെയായാലും സർക്കാർ വാഹനം ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നതും സർക്കാർ വാഹനത്തിൽ പോയി ലഹരി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതും തെറ്റാണ്. അങ്ങനെ ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണം. അതാണ് ഞങ്ങൾ പറയുന്നത്, അതുപോലെയാണ് നാട്ടുകാരും പറയുന്നത്.
മലയോര മേഖലയിൽ ആദ്യമായി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സമ്പൂർണ്ണ എച്ച് യു ഐ ഡിയിലേക്ക്. I S O, B I S അംഗീകാരങ്ങളോടൊപ്പം നൂറ് ശതമാനം ആഭരണങ്ങളും ഹോൾമാർക്ക് ചെയ്ത മലയോര മേഖലയിലെ ആദ്യ ജ്വല്ലറി പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ കാൽനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനത്തിന്റെ പത്തരമാറ്റ് തിളക്കത്തോടെ. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം പണിശാലയിൽ നിർമ്മിച്ച് ഇടനിലക്കാരില്ലാതെ നിങ്ങളിലേക്ക്. ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ കണ്ണഞ്ചും കളക്ഷനുമായി ഇവ diamonds. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.